ദീൻ വേണം മനുഷ്യർക്ക്. മുസ്ലിമായി ജനിച്ചവരാണ് നമ്മൾ, മുസ്ലിമായി മരിക്കണം, മുസ്ലിമായി ജീവിക്കണം, മുസ്ലിമായി മരിക്കണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നമ്മുടെ ലക്ഷ്യം പ്രാപിക്കണം. അതാണ് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയും അവൻ്റെ വിശ്വാസവും അവൻ്റെ മനസ്സും ഒക്കെ അങ്ങനെ തന്നെയാണ്. ആ നിലക്ക് നമ്മളെയൊക്കെ അള്ളാഹു തആല ആ ഇസ്ലാമിൻ്റെ ആ പിടുത്തത്തിലും ഇസ്ലാമിൻ്റെ നിലവാരത്തിലും അതിൻ്റെ മഹാന്മാർ കാണിച്ചെന്ന പാതയിലുമായിക്കൊണ്ട് നമുക്ക് ജീവിച്ച് മരിക്കാൻ നമുക്കും നമ്മളെ കുട്ടികൾക്കും ബന്ധപ്പെട്ടവർക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പെൺകുട്ടികളുടെ സ്ഥാപനമാണ് നമ്മുടെ ഫാദില ഫലീല എന്ന് പറയുന്ന സ്ഥാപനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കീഴടമായ വിദ്യാഭ്യാസ ബോർഡ് സംവിധാനിക്കുന്ന വിദ്യാഭ്യാസ ചട്ടക്കൂടുകളിൽ ഇതുപോലെ അത്യാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനങ്ങൾ അതുണ്ടായത് മുതൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു, മദ്രസ വിദ്യാഭ്യാസം ഏറ്റവും അനിവാര്യമായതാണ്. നമ്മുടെ നാട്ടിൽ സാധാരണക്കാരിടയിൽ ദീനിയായി ജീവിക്കാൻ പറ്റിയ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കപ്പെടുന്നൊരു സംവിധാനമാണ്. അത് 1-ാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ ഇപ്പോൾ ഉണ്ട്. ഒരു മനുഷ്യന് അത്യാവശ്യമായി അവൻ്റെ ജീവിതത്തിൽ ഇടപെടേണ്ട എല്ലാ മേഖലയിലും ദീനീ സ്പർശനം നൽകുന്ന ഒരു സംവിധാനമാണത്. 11,000-ന് രണ്ടെണ്ണത്തിൻ്റെ ഇപ്പോൾ കുറവുള്ളൂ. കഴിഞ്ഞ ഇന്നലെ വിദ്യാഭ്യാസ ബോർഡ് യോഗമായിരുന്നു ശനിയാഴ്ച. അതിൽ ആറ് മദ്രസകളോട് അംഗീകരിച്ചതുകൂടെ 10,998. അതല്ല, രണ്ടാം ശനിയാഴ്ചയും ഇതുപോലെ കുറേ മദ്രസകൾ അംഗീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ കൂടി വിദേശങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്, അംഗീകരിച്ച മദ്രസകൾ. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും ബഹുമാനപ്പെട്ട സമസ്ത വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദയിൽ അധിഷ്ഠിതമായി കൊണ്ടുള്ള സുന്നത്ത് ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങളാണ് സമസ്ത വിഭാവനം ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തും എല്ലാ നിലക്കും അങ്ങനെ തന്നെയാണ്. അതിൽ ആൺകുട്ടികൾക്ക് സ്ഥാപനങ്ങൾ കുറേയുണ്ട്, പെൺകുട്ടികൾക്കും മോശമല്ലാത്ത നിലക്കുള്ള സ്ഥാപനങ്ങളുണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. ചില സ്ഥാപനങ്ങളിലൊക്കെ സ്ഥാപനത്തിൻ്റെ ചുരുക്കം കൊണ്ട് തള്ളിക്കയറ്റമുണ്ടായി, കുട്ടികളൊക്കെ പുറത്തായി, അഡ്മിഷന് സ്ഥലമില്ലാതെയായി. അങ്ങനെയൊക്കെ ആയപ്പോഴും ചിന്തിച്ച ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. SNEC എന്ന് പറയുന്ന ഒരു സ്ഥാപന സംവിധാനം ഇപ്പം നടക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, 2 കൊല്ലമായിട്ട് ആയിട്ടുള്ളെങ്കിലും അതും ഇതുപോലെ തന്നെ വളരെ വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. സമ്മിശ്ര സിലബസാണത്. സമ്മിശ്ര സിലബസ് എന്ന് പറഞ്ഞാൽ ഭൗതികവും മതപരവുമായിട്ട് നടത്തപ്പെടുന്ന സ്ഥാപനം.
അത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള സ്ഥാപനം അതിലുണ്ട്. ഉയർന്ന നിലവാരത്തിലുള്ള ഡിഗ്രി നൽകപ്പെടുന്ന സ്ഥാപനങ്ങൾ അതിലുണ്ട്. അതിന് പുറമെ പെൺകുട്ടികൾക്ക് മാത്രമായുള്ള ഒരു സ്ഥാപനമാണിത്. ആണും പെൺ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല സമസ്ത പയഞ്ചന്മാരാണെന്നൊക്കെ പറയുന്നതിന് മറുപടിയാണിത്. നേരത്തെ ഇവിടെ ഉണ്ട്. നേരത്തെ പെൺകുട്ടികളെ നമ്മുടെ മദ്രസയിലെ ഉന്നത വിദ്യാഭ്യാസം, അതിന് പുറമെ അറബി കോളേജുകളിലൊക്കെ പെൺകുട്ടികളുമുണ്ട്. അതിന് പുറമെ സമ്മിശ്രമായിട്ട് ഇപ്പം നടക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, എല്ലാ വിദ്യാഭ്യാസം ഒരുമിച്ച് നൽകുന്ന സ്ഥാപനം. ആ സ്ഥാപനത്തിന്റെ ഭാഗമായിക്കൊണ്ട് പെൺകുട്ടികൾക്ക് മാത്രമായിക്കൊണ്ടാണ് ഫാദില ഫദീല സംവിധാനമുള്ളത്. ഉയർന്ന മതപഠനം തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതോടുകൂടെ ഭൗതികമായ ഡിഗ്രികളും നൽകപ്പെടുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ഭാഗമാണ്. SNECയിൽ അങ്ങനെയല്ല. SNEയിൽ വളരെ ഉയർന്ന നിലവാരത്തിൽ തന്നെ രണ്ട് വിദ്യാഭ്യാസം ഒരുമിച്ച് നൽകുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. ഇങ്ങനെ ആവശ്യമായ പോരായികൾ എവിടെയൊക്കെയുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ നികത്തിക്കൊണ്ട് അതാത് അവസരത്തിൽ കണ്ടുപിടിച്ചുകൊണ്ട് അതിനുള്ള സംവിധാനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമസ്തയുടെ ജോലി. അതാണ് കാര്യമായിട്ട് വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനമാണ്. അതാണ് വിദ്യാഭ്യാസ ബോർഡിൻ്റെ, അതാണ് വിദ്യാഭ്യാസ ബോർഡെന്ന് പറയുന്ന വിങ് തന്നെ സജീവമായി സമസ്തയുടെ കീഴ്ഘടകങ്ങളിൽ ഏറ്റവും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് വിദ്യാഭ്യാസ ബോർഡ്. അതിൻ്റെ പ്രവർത്തനം കാര്യമായിട്ട് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയാണ്. ആ വിദ്യാഭ്യാസം കാലഘട്ടത്തിന് ആവശ്യമായ വിദ്യാഭ്യാസങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പരിഷ്കരിക്കുകയാണ്. ഓരോ കാലവും അത് പരിഷ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദർശപരമായ പരിഷ്കാരമല്ല, ഭൗതികമായ ചുറ്റുപാടുകൾ പരിഷ്കരിക്കേണ്ടത് വരും ഓരോ കാലഘട്ടത്തിനനുസരിച്ച്. അത് പരിഷ്കരിച്ചുകൊണ്ട് മദ്രസയിലും അതുപോലെ അറബി കോളേജുകളിലൊക്കെ തന്നെ ആ നിലക്ക് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ ജനങ്ങൾ ആകർഷകമാണ്, ജനങ്ങളത് സ്വീകരിക്കുന്നു. ഏതൊരു സ്ഥാപനം തുടങ്ങിയാലും ഇപ്പം SNEC തുടങ്ങിയപ്പോൾ അത് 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 ഉൾക്കൊള്ളാൻ പറ്റാത്തത്രയും കുട്ടികളാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാപനങ്ങൾ പോരാ എന്ന അവസ്ഥയിലാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളുമൊക്കെ അത് തുടങ്ങുമ്പോൾ തന്നെ ഏറ്റെടുക്കുകയാണ്, അവരത് നെഞ്ചിലേറ്റുകയാണ്. ആ നിലക്ക് അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് പോകുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോഴൊക്കെ പ്രയാസം നേരിടേണ്ടി വരികയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ഈ സംവിധാനങ്ങളെയൊക്കെ ജനങ്ങൾ ഏറ്റെടുത്ത് നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിദ്യാഭ്യാസം പറയുമ്പം ഭൗതിക വിദ്യാഭ്യാസത്തിന് നാട്ടിൽ സൗകര്യങ്ങളുണ്ടെങ്കിലും സർക്കാർ തലത്തിലും മറ്റും സൗകര്യങ്ങളുണ്ടെങ്കിലും ധാർമ്മികമായി അധപ്പതിക്കുന്ന മേഖലകളാണ് അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ലഹരി രാസവസ്തുക്കളൊക്കെ കൂടുതൽ വിൽക്കപ്പെടുന്ന കമ്പോളം നമ്മുടെ വിദ്യാഭ്യാസ കലാലയങ്ങളുടെ ക്യാമ്പസുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. പിടികൂടപ്പെടുന്നതൊക്കെ അവിടെ വെച്ചിട്ടാണ്.
അങ്ങനെയുള്ള അനാശാസ്യമായ ഒരുപാട് സംഗതികൾ നടക്കുന്ന ഒരു സംവിധാനം നാട്ടിലൊട്ടാകെയുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലൊക്കെ അതുണ്ട്. ഇതിനെയൊക്കെ ശുദ്ധീകരിച്ച്, ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ശുദ്ധീകരിച്ച ഇസ്ലാമിക ചട്ടക്കൂടിൽ വളരാൻ പറ്റിയ ഒരു സംവിധാനം, ഒരു ധാർമ്മിക ബോധത്തോടു കൂടെ പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സംവിധാനം എന്ന നിലക്ക് ഇസ്ലാം മാത്രമല്ല, നാട്ടിന് ഗുണമുള്ള, നാട്ടിന് ഉപകരിക്കുന്ന ആളുകളെ വാർത്തെടുക്കുന്ന സ്ഥാപനം എന്ന് പറയാം. ഇപ്പം ഇളകി പുറപ്പെട്ടല്ലോ എല്ലാവരും. പിന്നെ വൈവിട്ട നിലക്കാണ് നമ്മുടെ കലാലയങ്ങളൊക്കെ പോകുന്നത്. കലാലയ ക്യാമ്പസുകളിലൊക്കെ തന്നെ വൈവിട്ട പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നാട്ടിലെല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. ഇതൊരിക്കലും നമ്മുടെ സ്ഥാപനങ്ങളിൽ ഉണ്ടാവുകയില്ല, ഉണ്ടാവാൻ പറ്റില്ല. ആ നിലക്കുള്ള സ്ഥാപനങ്ങളാണ്. അതുകൊണ്ടാണ് വിശ്വാസികളായ ആളുകളൊക്കെ നമ്മളെ ക്യാമ്പസിനെ തിരഞ്ഞെടുക്കുന്നത്, സമസ്തയുടെ ക്യാമ്പസിനെ തിരഞ്ഞെടുക്കുന്നതിന് താല്പര്യം അതാണ്. അവിടെ കുട്ടികളെ വിശ്വാസത്തോടു കൂടെ അയക്കാം, നിർഭയത്തോടു കൂടെ അയക്കാം, കുട്ടികൾ പിഴക്കുകയില്ല, കുട്ടികൾ മനുഷ്യരുടെ കുട്ടികളായി ജീവിച്ച് വളരും എന്നുള്ളതാണ്. ആ ഒരു സംവിധാനത്തിന് മുൻഗണന കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ പ്രത്യേകം കണക്കിലെടുക്കേണ്ടതാണ്. നമ്മളെ കുട്ടികളെ എങ്ങനെയാവാലോ. ഇത് നടുറോട്ടിലേക്ക് അങ്ങോട്ട് ഇറങ്ങി വിട്ടാൽ, വീട് വിട്ടിറങ്ങിയാൽ അവർ കുട്ടികൾക്ക് ഏത് വഴിക്കും പോകാം, എല്ലാ നിലക്കുള്ള സൗകര്യങ്ങളും ഉണ്ട്. അതിനെ നിയന്ത്രിക്കാനോ അതിനെ ഏത് ദിശയിലേക്ക് തിരിക്കണമെന്ന് അറിയിക്കാനോ പറ്റിയ പരിപാടികളൊന്നും ഭൗതിക മേഖലയിലില്ല. എന്നാൽ നമ്മുടെ മേഖല അങ്ങനെയല്ല. നമ്മുടെ മേഖല ഒരു ഇസ്ലാമിൽ പിറന്ന കുട്ടി മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കണം എന്നതാണ് അതിൻ്റെ തത്വം. ആ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമികമായ വിഷയങ്ങൾക്ക് ഇപ്പോൾ ഈ ഫാദില ഫദീലയിൽ തന്നെ കിതാബുകളാണ് ഓതുന്നത്. ഇസ്ലാമിൻ്റെ ശരീഅത്ത്, അഖീദയും അതുപോലെ തന്നെ താരീഖും ഖുർആനും ഹദീസും ഒക്കെ ഉൾക്കൊള്ളുന്ന മതപരമായ വിഷയങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പഠനമാണുള്ളത് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഒരു മുസ്ലിമായ പെൺകുട്ടികൾ ദീൻ പഠിച്ചിരിക്കണം, എങ്കിലേ കുടുംബം നന്നാവുകയുള്ളൂ. കുടുംബം നന്നായാലേ സമുദായം നന്നാവുള്ളൂ, സമൂഹം നന്നാവുകയുള്ളൂ. അവർക്ക് ബോധമുണ്ടാകണം, തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും മനസ്സിലാക്കി ജീവിക്കാനുള്ള താല്പര്യം ഉണ്ടാകണം എന്നുള്ളതാണ്. അതോടുകൂടെ സമസ്തയല്ലാത്ത ചില മതവിഭാഗങ്ങൾ, മതസംഘടനകളൊക്കെ നടത്തുന്നവരുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കണം. അതും നമ്മൾ തെറ്റിദ്ധരിപ്പിക്ക് പോകരുത്. പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് ഘടകവിരുദ്ധമായി കൊണ്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. വഹാബികളും മൗദൂദികളും ഒക്കെ നടത്തുന്ന സ്ഥാപനങ്ങൾ. അതിൻ്റെ പുറമെ നമ്മളെ കൂട്ടത്തിൽ തന്നെ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ആൾക്കാരുണ്ട്. എന്തായാലും തരക്കേടില്ല എന്നൊരു നിലപാട്. നമ്മൾ കഴിഞ്ഞ കാലത്ത് വാഫി ഒഫിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറഞ്ഞു, വാഫി ഒഫിയൊക്കെ നമ്മൾ വളർത്തിയുണ്ടാക്കിയതാ. പക്ഷെ അതിനെ കടിഞ്ഞാണം പിടിച്ച ആൾക്കാർ അതിനെ തെളിച്ചത് മറ്റു വഴിക്കായിപ്പോയി, നമ്മൾ ഉദ്ദേശിക്കാത്ത വഴിക്കായിപ്പോയി. സമസ്തക്ക് അല്ലെങ്കിൽ അഖീദക്ക് വിരുദ്ധമായിക്കൊണ്ട്, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്ക് വിരുദ്ധമായിക്കൊണ്ട് ആ സ്ഥാപനങ്ങളൊക്കെ തെളിച്ചപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത അതിനെ തള്ളിപ്പറയേണ്ടി വന്നത്. അതുകൊണ്ട് ജനങ്ങളൊക്കെ അത് ശ്രദ്ധിക്കണം. സമസ്തയാണ് പരിശുദ്ധ ദീനിന്റെ പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇവിടെ നിലനിർത്താൻ പറ്റിയ ഏക സംഘടന സമസ്തയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മളെ ഉലമാക്കന്മാർ നമുക്ക് കാണിച്ചു തന്ന പാത, നമ്മൾ എപ്പോഴും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുന്ന ആ ചൊവ്വായ പാത, ആ പാതയിലാവണല്ലോ. എന്തെങ്കിലും പഠിച്ചിട്ട് കാര്യമില്ലല്ലോ, ആ പാത വിട്ടു പോകാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സമസ്ത വിഭാവനം ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളല്ലാത്തതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇത്തരം സംരംഭങ്ങൾ നമ്മളെ പെൺകുട്ടികളെ എവിടെയെങ്കിലും ചേർക്കുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മളെ സമസ്ത വിഭാവനം ചെയ്ത ഈ ഫാദില ഫദീല SNEC തുടങ്ങിയ സ്ഥാപനങ്ങളായിരിക്കണം ഉയർന്ന പഠനത്തിന് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളൊക്കെ അഖീദ പയച്ചു പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അഖീദ പയച്ചാൽ പിന്നെ കാര്യമില്ലല്ലോ, അഖീദ പയച്ചിട്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് ഇത്തരം സ്ഥാപനങ്ങളിൽ നമ്മളെ കുട്ടികളെ ചേർക്കാനും നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കാനും നമ്മൾ തയ്യാറാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള സൗകര്യങ്ങൾ ഇവിടെയൊക്കെ തരുന്നുണ്ടല്ലോ. ഇത്തരം സ്ഥാപനങ്ങൾ, ഈ ഹിക്മ എന്ന് പറയുന്ന ഈ സ്ഥാപനം അത് വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു സ്ഥാപനമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നതാണ്. അത്തരം സ്ഥാപനങ്ങൾ പലയിടത്തും തുടങ്ങാൻ രക്ഷിതാക്കൾ മുന്നോട്ട് വരികയും മാനേജ്മെന്റ് കമ്മിറ്റികൾ മുന്നോട്ട് വരികയും അതിനെ പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് ഈ സമസ്തയുടെ വിദ്യാഭ്യാസം, സമസ്ത നൽകുന്ന ആ വിശ്വാസത്തിൽ അടിയുറച്ച, അഖീദയിൽ അടിയുറച്ച ആ സംവിധാനം നിലനിർത്താൻ വേണ്ടി എല്ലാവരും സജ്ജമാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഇന്ന് നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.